ഒരു പുതിയ വീട് വാങ്ങുവാനായിട്ട് ഭവന വായ്പകളെ ആശ്രയിക്കുന്നവരാണ് ഭൂരിഭാഗം ആളുകളും. പെട്ടെന്ന് ഇത്രയും വലിയൊരു തുക സംഘടിപ്പിക്കുവാൻ എല്ലാവരുടെ കൈകളിലും ഉണ്ടാകണമെന്നില്ല. പ്രത്യേകിച്ചും സാധാരണക്കാരെ കൊണ്ട് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ പുതിയ വീട് വാങ്ങുവാനായിട്ട് ഹോം ലോൺ തന്നെയാണ് മിക്ക ആളുകളും ആശ്രയിക്കുന്നത്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
സ്വന്തമായിട്ടൊരു വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുവാൻ കാത്തിരിക്കുന്നവർക്ക് വമ്പൻ പദ്ധതിയുമായിട്ട് കേന്ദ്ര സർക്കാർ വരികയാണ്. ഈടില്ലാതെ ഭവന വായ്പ ലഭിക്കുന്ന പദ്ധതി കേന്ദ്ര സർക്കാർ ഉടൻ തന്നെ പ്രഖ്യാപിച്ചേക്കുമെന്നാണ് കേന്ദ്ര വൃത്തങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ പുറത്തു വരുന്നത് മൂന്നാമതൊരാളുടെ, അതായത് ജാമ്യമോ മറ്റോ ഇല്ലാതെ 20 ലക്ഷം രൂപ വരെ വായ്പ നൽകുന്നതായിരിക്കും പദ്ധതി. ഇടത്തരക്കാരെ ലക്ഷ്യമിട്ടിട്ടാണ് ഇത്തരമൊരു പദ്ധതി മോദി സർക്കാർ ഇപ്പോൾ വിഭാവനം ചെയ്യുന്നത്. അടുത്ത സാമ്പത്തിക വർഷം തന്നെ പദ്ധതിയുടെ പ്രഖ്യാപനം ഉണ്ടായേക്കുമെന്നാണ് കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. ലോൺ അനുവദിച്ച ശേഷം തിരിച്ചടവിനായിട്ട് 30 വർഷം വരെ സാവകാശം ലഭിക്കുന്നതായിരിക്കും. കൂടാതെ കാലാവധിയിലൂടെ കുറഞ്ഞ മാസത്തവണ എന്നതാണ് പദ്ധതിയുടെ മറ്റൊരു സവിശേഷത. കുറഞ്ഞ തുക EMI ആയിട്ട് വരുമ്പോൾ അത് സാധാരണക്കാരെ സംബന്ധിച്ച് വലിയൊരു ആശ്വാസമായി തന്നെ മാറുകയും ചെയ്യും. നഗര ഭവന നിർമ്മാണത്തിന് മാത്രമായിട്ടുള്ള നിരക്കിൽ വായ്പ ലഭ്യമാക്കുന്നതിന് പലിശ സബ്സിഡി ഉടൻ പ്രഖ്യാപിക്കുമെന്നാണ് ജൂലൈയിലെ കേന്ദ്ര ബജറ്റിൽ നിർമ്മല സീതാരാമൻ വ്യക്തമാക്കിയത്. ഈ ഒരു പദ്ധതി വന്നാൽ, ഈ ഒരു പദ്ധതി നടപ്പിലായാൽ തന്നെ വീടില്ലാതെ കഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. വാടക വീടുകളിലും മറ്റും കഴിച്ചുകൂട്ടുന്ന ഒരുപാട് ആളുകൾ, അവർക്കെല്ലാവർക്കും തന്നെ ആശ്വാസം നൽകുന്ന ഒരു പദ്ധതി തന്നെയാണ് ഈ ഒരു പദ്ധതി. എന്താണ് ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായം? ഒന്ന് കമൻ്റായിട്ട് അറിയിക്കുക.